ശിവ അവതരണ സന്ദേശയാത്രയുടെ പതാക വാഹക രാജയോഗിനി വത്സല സിസ്റ്ററാണ്. വത്സല സിസ്റ്ററിന് രാജയോഗിനി ബ്രഹ്മകുമാരി സൈരന്ധ്രി സിസ്റ്റർ പതാക കൈമാറുകയാണ്. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പതാക കൈകളിലേന്തി മനസ്സിൽ സത്യസ്വരൂപനായ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ഹൃദയത്തിൽ ആ പ്രഭുവിന്റെ സ്നേഹത്തിന്റെ ഗീതങ്ങൾ പാടിക്കൊണ്ട് പവിത്രമായ സഹോദരാത്മാക്കൾക്ക് ഭഗവാന്റെ സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ട്, ആത്മീയ ആനന്ദം നുകർന്നു കൊടുത്തുകൊണ്ട്, പതിതപാവനൻ, നരകവൈരി, പാപകണ്ഠേശ്വരൻ, മുക്തേശ്വരൻ, വിശ്വേശ്വരൻ, പൂർണേശ്വരൻ, മഹാകാലേശ്വരൻ, ഓങ്കാരേശ്വരൻ, ത്രംബകേശ്വരൻ, സോമനാഥൻ, വടക്കുനാഥൻ, നാഥ ഈശ്വര എന്ന് പറഞ്ഞ് സനാതനധർമ്മം പൂജിക്കുന്നത് സാക്ഷാൽ നിരാകാരനായ പരംധാം നിവാസിയായ പരമാത്മാവിനെയാണെന്നുള്ള അറിവ് പകർന്നു കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ശിവ അവതരണ സന്ദേശയാത്രയിൽ പങ്കെടുക്കുകയാണ്. യുഗത്തിന്റെ പ്രഭാതം പിറക്കുമെന്നുള്ള ചരിത്ര സത്യം ഉദ്ഘോഷിച്ചുകൊണ്ട് രാജസ്ഥാനിൽ ആബു പർവ്വതം കേന്ദ്രമായി ലോകത്ത് നൂറ്റി നാൽപ്പത്തെട്ട് സന്ദേശയാത്രയാണ് ഇവിടെ നിന്ന് സമാരംഭം കുറിച്ചിരിക്കുന്നത്. ആത്മാനം സൃജാമ്യഹം. ധർമ്മത്തിന് അവിനാശം സംഭവിക്കുമ്പോൾ അധർമ്മത്തെ നശിപ്പിക്കുന്നതിനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി അമ്മയുടെ ഗർഭത്തിൽ പിറക്കാത്ത ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചു എന്നാണ് വ്യാസമഹർഷി പറഞ്ഞിരിക്കുന്നത്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അയ്യായിരം കൊല്ലങ്ങൾക്ക് ശേഷം നാം ജീവിക്കുന്ന കർമ്മക്ഷേത്രമായ ഭൂമി ഒരു മഹാഭാരത യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഈ സമയം
സത്യത്രേതാ ദ്വാപര കലിയുഗങ്ങളായ ചതുർയുഗങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. വീണ്ടും കാലം കലിയുഗമാകുന്ന കൂരിരുട്ടിനെ മാറ്റി സത്യയുഗി പൊൻപുലരിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പരിവർത്തന വേളയാണ്.
ശങ്കരന്മാരിൽ രചയിതാവായിരുന്നത് ജഗത്തിന് പ്രപിതാമഹനാണ്. സമസ്ത വേദങ്ങൾ കൊണ്ടും അറിയപ്പെടേണ്ട പവിത്രമായ രാജയോഗ ധ്യാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ ശിവ അവതരണ സന്ദേശ ത്രേതയ ഏദൻ തോട്ടം, അലാമംഗലം തോട്ടം, പാരഡൈസ്, ദൈവരാജ്യം, അനേക പേരുകളിൽ
വിശ്വപ്രസിദ്ധമായ പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം ഗുരുവായൂർ സേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാശിവരാത്രിയോടനുബന്ധിച്ച് നടത്തുന്ന ശാന്തി യാത്ര ഇതാ ചരിത്ര പ്രസിദ്ധമായ ഗുരുഭവനേശ്വരന്റെ മണ്ണിലൂടെ കടന്നു വരികയാണ്.
ഭാരതത്തിലെമ്പാടും രാമേശ്വര, ഗോപേശ്വര, ദേവാദിദേവൻ, പതിതപാവനൻ, നരകവൈരി, പാപകടേശ്വരൻ, മുക്തേശ്വരൻ, വിശ്വേശ്വരൻ, പൂർണേശ്വരൻ, മഹാകാലേശ്വരൻ, ത്രംബകേശ്വരൻ, ഓങ്കാരേശ്വരൻ, സോമനാഥൻ, വടക്കുനാഥൻ, പശുപതിനാഥൻ, നാഥ ഈശ്വര എന്ന് പറഞ്ഞ് ഭാരതം പൂജിക്കുന്നത്, ശിവലിംഗങ്ങളിൽ പൂജിക്കുന്നത് അമ്മയുടെ ഗർഭത്തിൽ പറക്കാത്ത പരംധാമ നിവാസിയായ പരമാത്മാവിനെയാണെന്ന സത്യം തിരിച്ചറിയും. അപ്പൊ ഈ സ്വന്തം എന്നുള്ളൊരു വാക്ക് വളരെ മനോഹരമാണ്. പ്രിയമുള്ള ആത്മസഹോദരങ്ങളെ, ബന്ധുജനങ്ങളെ, വിശ്വപ്രസിദ്ധമായ സത്യം മനുഷ്യൻ കൂരിരുളിൽ ജീവിക്കുന്ന ഈ കലിയുഗ ഘോരരാത്രിയിൽ ജ്ഞാനസൂരീശ്വരീയ വിശ്വവിദ്യാലയം ഗുരുവായൂർ രാജയോഗ ധ്യാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശിവ ശിവ അവതരണ സന്ദേശയാത്ര തിരുവത്ര ശ്രീനാരായണ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സമാപിക്കുമ്പോൾ ഞങ്ങളെല്ലാ കാലം ഇത് കലിയുഗത്തിന്റെ ഘോരാന്ധകാരമാണ്. രാത്രിക്ക് ശേഷം പ്രഭാതം പിറക്കും. കർക്കിനായ പരമോന്നതനായ പരമാത്മാവിനെയാണ് സനാതനധർമ്മം.
ഓം ശാന്തി. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധി യോരാവിവൻ തോണി നിൻപദം. സത്യപ്രകാശമേ എന്നെ നയിക്കുകിൽ നിത്യ ചൈതന്യമായി മാറട്ടെ ഞാൻ.
അടുത്തതായിട്ട് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനമായ ഒന്നാണ് സ്വാഗതം ഓതുക എന്നുള്ളത്. നമ്മൾ തീർച്ചയായിട്ടും സ്വാഗതം ഓതുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഗുരുവായൂർ സെൻറ്റർ ഇൻചാർജായ സൈരന്ധ്രി സിസ്റ്റർ തന്നെയാണ്. സിസ്റ്റർ.
ഓം ശാന്തി. പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം രാജസ്ഥാനിലെ മൗണ്ട് അബു ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരുന്ന ഒരു ആധ്യാത്മിക സർവകലാശാലയാണ്. സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം, അതാണല്ലോ നമ്മുടെ മുദ്രാവാക്യം. ആദ്യമായിട്ട് ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് രാധാ ബഹൻജിയാണ്.
ज्योति जगाओ, ज्योति जगाओ, विश्व शांति की ज्योति जगाओ।
സുന്ദര സങ്കൽപധാരയിൽ നിന്നും സ്വർണിമ നവയുഗ ഭാരതമുണർന്നു. സുന്ദര സങ്കൽപധാരയിൽ നിന്നും സ്വർണിമ നവയുഗ ഭാരതമുണർന്നു. കാലചക്രത്തിൻ ശംഖൊലി മുഴങ്ങി കാത്തിരിപ്പിന്നന്ത്യയാമമായി സഫലമായി, ജന്മം സഫലമായി, സഫലമായി, ജന്മം സഫലമായി. സുന്ദര സങ്കൽപധാരയിൽ നിന്നും സ്വർണിമ നവയുഗ ഭാരതമുണർന്നു.
ഭഗവാൻ എന്നും എപ്പോഴും സത്യമാണ്, മംഗളകാരിയാണ്, ആനന്ദസ്വരൂപനാണ്. ആ ഭഗവാന്റെ മക്കളും നമ്മളെല്ലാവരും സച്ചിദാനന്ദ സ്വരൂപമായിട്ടിരിക്കേണ്ടവരാണ്. പക്ഷേ സമയത്തിൻ്റെ പ്രത്യേകത എന്ന് വേണം പറയാൻ. പലപ്പോഴും അസത്യത്തിലേക്കും അശാന്തിയിലേക്കും വേദനകളിലേക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സ് പ്രത്യേകിച്ചും കലിയുഗ അന്തരീക്ഷത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷമുണ്ട് ഇന്ന് ഈ സംഘടനയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ജാതിയും മതവും നോക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നടത്തുന്ന ഈ സംഘടനയ്ക്ക് എല്ലാ നല്ല പ്രവർത്തനത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഓം ശാന്തി. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഓം ശാന്തി.
ഇതിലെ ഭൂരിഭാഗം പേരും ബ്രഹ്മകുമാരീസ് മെമ്പേഴ്സാണ്. അത് ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് എല്ലാവരും ഉറക്കം തൂങ്ങുന്നുണ്ട്. അതിന് കാരണം മൂന്ന് മണിക്ക് എഴുന്നേറ്റത് കൊണ്ടാണ്. അപ്പം ഞാൻ അമൃതവേളയിൽ എഴുന്നേറ്റു എന്ന് അല്ല, അതിൻ്റെ ക്ഷീണമായിരിക്കും മിക്കവാറും എല്ലാവരൊക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ മനസ്സിലാവില്ല, സിസ്റ്റർ പറഞ്ഞില്ലേ ശിവരാത്രി എന്ന് പറഞ്ഞാൽ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ കൂടുതലും ബി കെ എസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് സമയം എടുക്കുള്ളൂ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം, അതായിരിക്കും നല്ലത്.
സഹോദര സഹോദരിമാരെ, ഞാൻ സഹോദര സഹോദരിമാരെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നാണ്, അതാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ മുഖ്യപ്രഭാഷണത്തിലെ ഗീത ഗീതയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ബ്രഹ്മകുമാരീസ് എന്താണെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് പറയുണ്ടായി.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.